കൊട്ടിയൂർ മഹോത്സവത്തിലെ ഭണ്ഡാരം എഴുന്നള്ളത്ത് ഒരു പുരാതനവും പ്രാധാന്യമർഹിക്കുന്നതുമായ ചടങ്ങാണ്. ഇത് ഉത്സവത്തിന്റെ തുടക്കം കുറിക്കുന്ന പ്രധാന ചടങ്ങുകളിൽ ഒന്നാണ്. കൂടാതെ വിവിധ വിഭാഗം ആളുകൾ ഒരുമിച്ച് പങ്കെടുക്കുന്ന ഒരു കൂട്ടായ പ്രതീകം കൂടിയാണ്. കൊട്ടിയൂർ വൈശാഖ മഹോത്സവം ആരംഭിക്കുന്നത് കരിമ്പന ഗോപുരത്തിലെ നിലവറയിൽ സൂക്ഷിച്ചിരിക്കുന്ന പൂജാപാത്രങ്ങളും വിളക്കുകളും മറ്റ് വിശുദ്ധ വസ്തുക്കളും അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് ഘോഷയാത്രയായി എത്തിക്കുന്ന ഭണ്ഡാരം എഴുന്നള്ളത്തിലൂടെയാണ്. ഈ ചടങ്ങ് ഉത്സവം ഔദ്യോഗികമായി ആരംഭിച്ചുവെന്ന് വിളംബരം ചെയ്യുന്നു. ഈ എഴുന്നള്ളത്ത് കേവലം വസ്തുക്കൾ എത്തിക്കുന്ന ഒരു ചടങ്ങു മാത്രമല്ല, ഇത് പഴയകാലം മുതൽക്കേ നിലനിന്നു പോകുന്ന പരസ്പര സഹകരണത്തിന്റെയും ഒരുമയുടെയും അടയാളമാണ്. ഇവിടെ വിവിധ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ചരിത്രപരമായ ചുമതലകൾ ഏൽപ്പിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിലെ പ്രധാന പൂജാ ചടങ്ങുകൾക്കും ഉത്സവ നടത്തിപ്പിനും ആവശ്യമായ ഈ വസ്തുക്കൾ സൂക്ഷിക്കുന്നതും അത് ഭക്തിപൂർവ്വം എഴുന്നള്ളിച്ച് ക്ഷേത്രത്തിലേക്ക് എത്തിക്കുന്നതും എല്ലാവരുടെയും കൂട്ടായ പ്രയത്നത്തിന്റെ ഭാഗമാണ്. ഭണ്ഡാരം തുറക്കുന്നതുമായി ബന്ധപ്പെട്ട ചടങ്ങുകളും അതിനുശേഷം ഈ വസ്തുക്കൾ ഭക്തിയോടെ ആചാരപരമായും പുഴ കടത്തി അക്കരെ ക്ഷേത്രത്തിലേക്ക് എത്തിക്കുന്നതും സമൂഹത്തിലെ വ്യത്യസ്ത തലങ്ങളിൽ നിന്നുള്ള ആളുകൾക്ക് ഉത്സവത്തിൽ അവരുടേതായ പങ്ക് നിർവഹിക്കാനുള്ള അവസരം നൽകുന്നു. ഇത് കൊട്ടിയൂർ മഹോത്സവത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിൽ ഒന്നാണ്. പലതരം ആളുകളും ഒരുമിച്ച് ഒരേ ലക്ഷ്യത്തിനായി പരസ്പര സഹകരണത്തോടെ പ്രവർത്തിക്കുന്നു. ഈ ചടങ്ങ് ഉത്സവത്തിന്റെ തുടക്കത്തെയും പവിത്രതയെയും എല്ലാ വിഭാഗം ജനങ്ങളുടെ പങ്കാളിത്തത്തെയും സൂചിപ്പിക്കുന്നു. കൊട്ടിയൂർ മഹോത്സവം പോലെ പ്രകൃതിയോടിണങ്ങിയ ഒരു ഉത്സവത്തിൽ ഭണ്ഡാരം എഴുന്നള്ളപ്പ് പ്രകൃതിയുടെയും മനുഷ്യരുടെയും ആത്മീയാചാരങ്ങളുടെയും ഒരു സംഗമ ഭൂമിക്ക് തുടക്കം കുറിക്കുകയാണ് ചെയ്യുന്നത്.